നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കർമ്മഫലദാതാവ് എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ശനി. ഈ വരുന്ന ഡിസംബർ 27-ന് ശനി നക്ഷത്രമാറ്റത്തിനൊരുങ്ങുകയാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്കാണ് ശനി പ്രവേശിക്കുവാനായി തയ്യാറെടുക്കുന്നത്. 2025 മാർച്ച് 29-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് കടക്കുന്ന മഹാശനിമാറ്റം വരാൻ പോവുകയാണ്. ഇത് ഏവർക്കും അറിയുന്നതാണ്, വീഡിയോയിലൂടെ എല്ലാ ഏവരും അറിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ അതിനു മുന്നേ തന്നെ ശനി മറ്റൊരു മാറ്റത്തിനാണ് തയ്യാറെടുക്കുന്നത്. ആ മാറ്റം വരാൻ പോകുന്നത് ഈ വരുന്ന ഡിസംബർ 27-നാണ്. ഈ ഡിസംബർ മാസം 27-ാം തീയതിയാണ്. ഒരു നക്ഷത്രത്തിൽ ഒരു വർഷമാണ് ശനി ഇങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ ഡിസംബർ 27-ന് ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്കായിരിക്കും ഇതിൻ്റെ നേട്ടങ്ങൾ ഉണ്ടാകാനായി പോകുന്നത്. അപ്പോൾ 2025 മഹാശനിമാറ്റം വരുന്നതിന് മുന്നേ തന്നെ ശനി ഒരു നക്ഷത്രമാറ്റത്തിന് ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമ്മൾക്ക് പറയാം, 2024 അവസാന ഘട്ടത്തിൽ തന്നെ ചില നക്ഷത്രക്കാരുടെ ഭാഗ്യം തുടങ്ങാൻ പോവുകയാണെന്ന്. 2024 അടച്ചാക്ഷേപിക്കേണ്ട, അല്ലെങ്കിൽ എനിക്ക് അത്രത്തോളം ദുഃഖം കിട്ടിയൊരു വർഷമാണെന്ന് പറയാൻ നിങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ഇതുകൂടി ചിന്തിച്ചോളൂ. 3 രാശിക്കാരായ 9 നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യം ഈ മാസം തന്നെ തുടങ്ങുകയാണ്. 27-ാം തീയതി തന്നെ തുടങ്ങുകയാണ്. ഈ 27 കഴിഞ്ഞാൽ 1-2 ദിവസത്തിനുള്ളിൽ അടുത്ത വർഷം തുടങ്ങാനും പോവുകയാണ്. അപ്പോൾ നിങ്ങൾ മാർച്ച് വരെ കാത്തിരിക്കേണ്ട ഒരു കാര്യമില്ല. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഒരു മാറ്റത്തിലേക്കാണ് നിങ്ങൾ ചുവട് വയ്ക്കാനായി പോകുന്നത്. 27-ാം തീയതി ശനി നക്ഷത്രമാറ്റത്തിന് ഒരുങ്ങുന്നു. ഇതിൻ്റെ ഫലമായി 2024 ഡിസംബറിൽ തന്നെ ഭാഗ്യം കുതിച്ചുയരാൻ പോകുന്ന 3 രാശിക്കാരായ ആളുകളാണ് ഉള്ളത്. ആ രാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യാനുമായി മറക്കാതിരിക്കുക. അപ്പോൾ 2024 ഡിസംബർ 27-ന് ശനി തൻ്റെ നക്ഷത്രമാറ്റത്തിനായി ഒരുങ്ങുന്ന ഈ വേളയിൽ ഭാഗ്യത്തിലേക്ക് കുതിച്ചുയരാൻ പോകുന്ന ആ 3 രാശിക്കാരിൽ ആദ്യത്തെ രാശി തന്നെ മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന മേടം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ശനിയുടെ ഈ നക്ഷത്രമാറ്റം വളരെ ഗുണകരമായ ഒരു അവസ്ഥയിലാണ് കൊണ്ടുചെന്ന് നിങ്ങളെ എത്തിക്കാൻ പോകുന്നത്. ദുരിതത്തിൻ്റെ ആ ഒരു കയത്തിൽ നിന്ന് ഒരു ഒരു പൊങ്ങി നമ്മൾ ഒരു മറ്റൊരു തലത്തിലേക്ക് എത്തപ്പെടുകയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു വർഷത്തിൽ അനുഭവിക്കാനുള്ള ഒന്നും ഇനിയില്ല. കാരണം അത്രത്തോളം അനുഭവിച്ചു കഴിഞ്ഞു എന്നൊരവസ്ഥയിൽ നിന്നാണ് ഈ 27-ാം തീയതി ശനിദേവൻ്റെ, ശനി ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളെ സിദ്ധിക്കുവാനായി പോകുന്നത്. കർമ്മ മേഖലയിൽ ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയമാണ്. എന്ത് മേഖലയിലാണോ നിങ്ങൾ കർമ്മം ചെയ്ത് വേതനം, ജോലി, സമ്പാദ്യം ഉണ്ടാക്കുന്നത്, ആ മേഖലയിൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാക്കാനായി സാധിക്കുന്ന ഒരു സമയമാണ്. ശമ്പള വർധനവ്, പ്രൊമോഷൻ, ഒരുപാട് നാളെ പ്രൊമോഷനൊക്കെ പല രീതിയിൽ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ കിട്ടേണ്ടതാണ് കിട്ടാതിരിക്കുന്നു, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാരണം തടസ്സപ്പെടുത്തി വെച്ചിരുന്ന ഒരവസ്ഥയാണ് ശനി നാം പറയാറുണ്ടല്ലോ, ശനി വാരിക്കോരി തരികയും എന്നാൽ നശിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ ഒരു സൈഡിൽ നിന്ന് മുച്ചൂട് നശിപ്പിച്ച് തുടങ്ങിയാൽ പിന്നെ ഒരു നിക്കകളി ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്യുന്നൊരു ഗ്രഹമാണ്. കർമ്മഫലദാതാവാണ് ശനി. ദേവസ്ഥാനം കൽപ്പിച്ചിട്ടുള്ള ഗ്രഹമാണ് ശനി. എങ്കിൽ ഭാഗ്യം തരാൻ വിചാരിച്ചാൽ അങ്ങേയറ്റം ഭാഗ്യം, ശുക്രനോളമൊക്കെ തന്നെ ഭാഗ്യം ശനിയും നൽകുന്നതാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നൊരവസ്ഥ, 27-ാം തീയതി മുതൽ ഉണ്ടായിരിക്കുന്ന ഈ അവസ്ഥയ്ക്ക് എല്ലാം ഒരു മാറ്റമാണ് വരാൻ പോകുന്നത്. തൊഴിലില്ലാതെ വലഞ്ഞ ആളുകളുണ്ട്. അതായത് ശനിയുടെ ബുദ്ധിമുട്ട് കാരണമാണ് നമ്മൾ എവിടെയൊക്കെ പോയി എത്രയൊക്കെ പഠിത്തമുണ്ട്, അങ്ങേയറ്റത്തെ പഠിത്തമുണ്ട്, പഠിക്കുന്നതിനെല്ലാം ഫസ്റ്റ് ക്ലാസ്സോട് പഠിച്ചു, പക്ഷേ ജോലിയില്ല. ആരെങ്കിലും ചോദിച്ചാൽ നീ നല്ല പഠിത്തമായിരുന്നില്ല, എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ ഉത്തരമില്ല. ആ ഒരവസ്ഥയിലായിരുന്നു നിന്നിരുന്നെങ്കിൽ ഈ 27-ാം തീയതി മുതൽ തന്നെ അതിന് മാറ്റമുണ്ടാകാൻ പോവുകയാണ്. അർഹിക്കുന്ന ജോലി നിങ്ങൾക്ക് വിളിച്ചു തരും എന്ന് തന്നെയാണ് ഇതിനർത്ഥം. പല രീതിയിൽ പല കാര്യങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്, ഒന്നും അങ്ങോട്ട് സെറ്റാകുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച ആളുകൾ, തലയെ കൈവച്ച് കരഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ, നിങ്ങളുടെ കരച്ചിലൊക്കെയും തീരാൻ പോവുകയാണ്. സന്തോഷത്തിൻ്റെ ആ ഒരു മണിമുഴക്കം നിങ്ങൾ കേൾക്കാൻ പോകുന്ന സമയമാണ് 27-ാം തീയതി മുതൽ തന്നെ തുടങ്ങാൻ പോകുന്നത്. കുടുംബ ബന്ധങ്ങളൊക്കെ വഷളായ ആളുകളുണ്ട്, കുടുംബത്തെ കലഹം, അത് നമ്മൾക്ക് തന്നെ ഈ മേടം രാശിയിലെ ആളുകൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ ആകെ ടെൻഷനും ബുദ്ധിമുട്ടും വരുമ്പോൾ അത് നിങ്ങൾ പ്രകടിപ്പിക്കുന്നത് വീട്ടിലുള്ള ആളുകളുടെ അടുത്തായിരിക്കും ദേഷ്യമായിട്ട്. അങ്ങനെ വരുമ്പോൾ തന്നെ ആളുകൾ നമ്മളിൽ നകന്നു പോയി, ഇവനെപ്പോഴും ദേഷ്യം അല്ലെങ്കിൽ ഇവൾക്ക് എപ്പോഴും ദേഷ്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു അവസ്ഥ മാറാൻ പോവുകയാണ്. സുഹൃത്തുക്കൾ വരും, സുഹൃത്തുക്കളുമായിട്ട് വീണ്ടും ബന്ധങ്ങൾ ദൃഢമാകും. അതുപോലെ കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുന്ന ഒരവസ്ഥ വീണ്ടും വരികയാണ്. അതുപോലെ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് തിരിച്ചു പോരണം, അവിടെ വയ്യ എന്നൊക്കെ അവസ്ഥയിൽ നിന്ന ആളുകൾ അങ്ങനെ ഒന്നും എടുത്തു ചാടി ചെയ്ത് നിങ്ങൾക്ക് ഈ ശനിയുടെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇങ്ങനെ പല പല വിധത്തിലുള്ള ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന ആ ചിന്തകളൊക്കെ മാറുകയാണ്. 27-ാം തീയതി മുതൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ട് നല്ല ജോലി നിങ്ങൾക്ക് ഒപ്പിക്കാം. വേറെ സ്ഥലത്തൊന്നും മാറിപ്പോകണ്ട, അവിടുന്ന് കളഞ്ഞിട്ട് നാട്ടിലേട്ടും വരാനുള്ള ചിന്തയൊന്നും വേണ്ട. നിങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ തന്നെ ഉയർന്ന വേതനത്തോടു കൂടി സ്ഥിരമാകാനുള്ള ഭാഗ്യമൊക്കെയും നിങ്ങൾക്ക് ഈ സമയത്ത് സിദ്ധിക്കുന്നതാണ്. തൃപ്തികരമായ ആരോഗ്യം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. ആരോഗ്യ അസുഖങ്ങളൊക്കെയും മാറി സന്തോഷകരമായ ഒരു ആരോഗ്യം നിങ്ങൾക്കുണ്ടാകുന്ന സമയമാണ്. മേടം രാശിക്കാർക്ക് മേൽ ശനീശ്വരൻ്റെ ഒരു പ്രത്യേക ഭാഗ്യം ഈ ഡിസംബർ 27-ാം തീയതി മുതൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാവലിന് എപ്പോഴും ശനീശ്വരൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. എന്തെങ്കിലും തടസ്സങ്ങൾ സൃഷ്ടിച്ച അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ച നിങ്ങളെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ കൊണ്ടിട്ട് ആ ശനിദേവനാണ് നിങ്ങൾക്കിനി അനുഗ്രഹം തരാനായി പോകുന്നത്. ഈ ഡിസംബർ 27-ാം തീയതി മുതൽ ഈ ശനി നക്ഷത്രമാറ്റത്തിന് ഒരുങ്ങുകയാണ്. ആ നക്ഷത്രമാറ്റത്തിൻ്റെ ഫലമായി മേടം രാശിക്കാർക്ക് വളരെ ഭാഗ്യങ്ങളാണ് ജീവിതത്തിൽ 27-ാം തീയതി മുതൽ വന്നണയാനായി പോകുന്നത്. തുലാം രാശിയാണ് അടുത്തത്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന തുലാം രാശിയിൽ ജനിച്ച ആളുകൾക്ക്, വിദ്യാർത്ഥികളായ ആളുകൾക്ക് വളരെ നല്ല സമയമാണ്, ഉത്തമ സമയമാണ്. തടസ്സങ്ങൾ, പഠിക്കാനുള്ളൊരു മന്ദത അതൊക്കെയും അകലുന്ന ഒരു സമയമാണ് വന്നണയാനായി പോകുന്നത്. നിങ്ങൾക്കിനി വിജയം ഉറപ്പായ സമയങ്ങളാണ്, ദിവസങ്ങളാണ്, നാളുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നണയാനായി പോകുന്നത്. അതേപോലെ തന്നെ അംഗീകാരം, അതായത് എന്തെല്ലാം ചെയ്താലും അംഗീകാരം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ വീട്ടിലായാലും നാട്ടിലായാലും ഒരു എന്ത് ചെയ്തിട്ടും ആരുടെയും മുന്നിലൊരു മതിപ്പുണ്ടാകുന്നില്ല എന്നൊക്കെയുള്ള അവസ്ഥയിലായ ആളുകളുണ്ടല്ലോ. ആ ആളുകൾക്ക് ആ ഒരു അവജ്ഞ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു വെറുപ്പ് ഇതൊക്കെയും മാറി അവിടെ സ്നേഹത്തിൻ്റെ ഒരു വിത്ത് പാകുന്ന ഒരു സമയമാണ് ഡിസംബർ 27-ാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്കൊക്കെയും ഇനിയായിരിക്കും നിങ്ങൾക്ക് പ്രശംസ ലഭിക്കാൻ പോകുന്നത്. എന്തെല്ലാം നല്ലത് ചെയ്തിട്ട് ആട്ടിപ്പായിക്കലും കാക്കിച്ച് തുപ്പലുമാണ് കിട്ടിയത് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നുണ്ടല്ലോ നമ്മൾ. അങ്ങനെ ഒരു അവസ്ഥയ്ക്കാണ് ഇവിടെ മാറ്റം വരാൻ പോകുന്നത്. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്ക് അംഗീകാരം സിദ്ധിക്കേണ്ട ഒരു സമയം ഇപ്പോഴാണ് വന്നണഞ്ഞത്. നഷ്ടപ്പെട്ടതൊക്കെ പോയി, ഇനിയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സന്തോഷങ്ങളെ ഓർക്കുക. നിങ്ങൾ കഠിനാധ്വാനത്തിനുള്ള ഫലമായിട്ട് നിങ്ങളിലേക്ക് ഇപ്പോൾ നല്ല അവസരങ്ങൾ ഇനി വന്നണയാനായി പോവുകയാണ്. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെയും നിങ്ങൾക്ക് നീങ്ങുന്ന ഒരു സമയം കൂടിയാണ് വന്നണയുന്നത്. ജീവിത പങ്കാളിയുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ വഴക്കുകൾ അങ്ങനെ അകന്നു കഴിഞ്ഞ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ, സന്തോഷത്തോടു കൂടി കുടുംബത്തിൽ സമാധാനത്തോടു കൂടിയൊക്കെ ജീവിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ശനിയുടെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകുന്നുണ്ട്. ഇതുവരെയുള്ള കഷ്ടപ്പാടുകളൊക്കെയും ശനിദേവൻ കണ്ടു. അതിനുള്ളൊരു പരിഹാരം എന്നോണമാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ ശനിയുടെ അനുഗ്രഹം എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുലാം രാശിക്കാരായ ആളുകൾക്ക് ശനിദേവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണ്ണു തുറന്നു എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കാരണം അദ്ദേഹം തന്നെയാണ് ഈ തടസ്സങ്ങൾ സൃഷ്ടിച്ചത്, ഈ പ്രതിസന്ധി ഘട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന്, ഈ വെല്ലുവിളി ഘട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അദ്ദേഹം തന്നെയാണ് അതിനൊരു മരുന്നെന്നോണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി ഭാഗ്യത്തിൻ്റെ ആ ഒരു വിത്ത് വിതച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു വിത്ത് നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങളതിനെ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ വെള്ളവും വളവും എല്ലാം കൊടുത്ത് പരിപോഷിപ്പിച്ചെടുക്കുക എന്നൊരു കടമ കൂടി നിങ്ങൾക്കുണ്ട്. ശനിദേവൻ കണ്ണു തുറന്നു, അതുകൊണ്ട് ഞാൻ കണ്ണടച്ച് എവിടെയെങ്കിലും മൂലയ്ക്കിരുന്നാലും എനിക്ക് എല്ലാ നേട്ടങ്ങളും എന്നിലേക്ക് എത്തിക്കൊള്ളും എന്നൊരു ചിന്ത നമ്മളിലേക്ക് വന്നാൽ വീണ്ടും ചെകുത്താൻ നമ്മളിലേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മൾ പാതി, താൻ പാതി, ദൈവം പാതി എന്ന ആ ഒരു ചിന്ത നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക. നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ ഭഗവാൻ കൂടി ചെയ്തോളും. ശനിദേവൻ അനുഗ്രഹത്തിൽ വന്നൊരു സമയമായതിനാൽ തന്നെ ഡിസംബർ 27-ാം തീയതി മുതൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ ദുഃഖങ്ങളും തീർന്ന് പുതിയൊരു ഭാഗ്യ സമയമാണ് തുടങ്ങാൻ പോകുന്നത്. കുംഭം രാശിയാണ് അടുത്തത്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന രാശിക്കാരാണ് കുംഭം രാശിയിലുള്ളത്. ശനിയുടെ നക്ഷത്രമാറ്റം ഭാഗ്യദായകമായ അവസ്ഥയും അവസരങ്ങളുമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഡിസംബർ 27-ാം തീയതി മുതൽ കൊണ്ടുവരാൻ പോകുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങൾ ഒരുപാട് തരണം ചെയ്തു. വെല്ലുവിളി നിറഞ്ഞ ജീവിതം, എങ്ങും കല്ലും മുള്ളും കുപ്പിച്ചില്ലുകളും ചവിട്ടി ആ കിടന്ന ഒരു പാതയിലൂടെ നടക്കുന്നൊരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയായിരുന്നു നിങ്ങളുടെ മനസ്സ് അത്രത്തോളം കിടന്ന്. പുറമേ നോക്കിയാൽ മുറിപ്പാടുകളില്ല, ചോര വരുന്നില്ല, വ്രണങ്ങളില്ലെങ്കിൽ, പക്ഷേ മനസ്സിനകത്ത് ചോര, വ്രണങ്ങൾ, മുറിവുകൾ, അകാരണമായ കാരണമില്ലാത്ത ഭയം, വേദന, ഇതൊക്കെയും ഉണ്ടായിരുന്നൊരു സമയമല്ലേ. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. കുംഭം രാശിക്കാരെ ആളുകൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എങ്ങനെ നോക്കിയാലും ഭയം, ചുറ്റും 100 പേരിരുന്നാൽ പോലും നടുക്കിരിക്കുകയാണ് നമ്മളെങ്കിലും നമുക്ക് ഭയമാണ്. എന്തുകൊണ്ട്, എന്താണ്, ഏതാണെന്ന് ചിന്തിച്ചാൽ ഒന്നും അതിനൊരർത്ഥം പറയാനോ അല്ലെങ്കിൽ കാരണം പറയാനോ ഇല്ല. അങ്ങനെ ഒരു അവസ്ഥ അത് ഉണ്ടാക്കിയെടുത്തതാണ് ശനിദേവൻ. നമ്മൾക്കൊരു കഷ്ടകാലം ഉണ്ടാകുമ്പോഴാണ് നല്ല കാലം പിന്നെ വരുന്നതും. ആ നല്ല കാലത്തിന് നമ്മൾ അത്രത്തോളം മതിപ്പ് കൊടുത്ത്, സ്നേഹം കൊടുത്ത്, ആദരവ് കൊടുത്ത് നമ്മളിലേക്ക് വരുന്നതിന് നമ്മൾ തന്നെ അത്ര വില കൊടുത്ത് അതിനെ കാണുകയുമുള്ളൂ. അപ്പോൾ ഈ ഒരു നല്ല സമയമാണ് നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമയമാണ് നിങ്ങളിലേക്ക് ഡിസംബർ 27-ാം തീയതി മുതൽ വന്നണയാനായി പോകുന്നത്. പുതിയ തൊഴിലൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യത. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ മോശമാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് നല്ലൊരു തൊഴിൽ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ തൊഴിലില്ലാതെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ നല്ലൊരു കർമ്മ മേഖലയിലേക്ക് നിങ്ങൾ പറിച്ചു നടപ്പെടാൻ പോകുന്ന ഒരവസ്ഥയാണ് ഡിസംബർ 27-ാം തീയതി മുതൽ വന്നണയാൻ പോകുന്നത്. സാമ്പത്തികമായി ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായി നിങ്ങൾക്കിനി സാധിക്കുന്ന സമയമാണ്. ദാമ്പത്യ സുഖം ഉണ്ടാകുന്നതാണ്. സൗഖ്യം, സ്നേഹം, അതായത് എന്തെല്ലാം ചെയ്താലും സ്നേഹം ലഭിക്കുന്നില്ല, കുടുംബത്തിൽ അംഗീകാരം ലഭിക്കുന്നില്ല, മറ്റുള്ളവരുടെ ഇടയിൽ ഒരു മതിപ്പില്ല എന്നൊക്കെ വിഷമിച്ച ആളുകൾക്ക് അതൊക്കെ മാറി നിങ്ങളിനി ഇതുവരെ ചെയ്ത കാര്യങ്ങളും ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെയൊക്കെ ഓർത്ത് ആളുകൾക്കുള്ളിൽ സ്നേഹവും മതിപ്പും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഡിസംബർ 27-ാം തീയതി മുതൽ ആഗതമാകാൻ പോകുന്നത്. മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ കുംഭം രാശിക്കാരായ ആളുകളുടെ ജീവിതത്തിൽ ഡിസംബർ 27-ാം തീയതി മുതൽ ശനിയുടെ അനുഗ്രഹ നിമിത്തം ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ബാധിച്ചിട്ടുണ്ട്. കാരണം ശനി ഈ നിങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ച നിമിത്തം നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ടുകൾ അത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ കുഞ്ഞുങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. അതായത് നിങ്ങൾ ചില സമയങ്ങളിൽ കുഞ്ഞുങ്ങളോട് ദേഷ്യം കാണിക്കാറുണ്ട്. അതേപോലെ നമ്മൾ പറയാറുണ്ടല്ലോ, ചില സമയത്ത് നമ്മൾ മാതാപിതാക്കളുടെ ആ ഒരു ഗ്രഹസ്ഥിതിയിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ നമ്മുടെ സന്തതികൾക്കും അത് ബാധിക്കേണ്ടതായ അവസ്ഥയിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ കുഞ്ഞുങ്ങളും ഒരുപാട് കുംഭം രാശിക്കാരെ ആളുകളുടെ കുഞ്ഞുങ്ങളും ഒരുപാട് ഈ ഒരു ബുദ്ധിമുട്ടുകളാൽ വലഞ്ഞിട്ടുണ്ട്. ആ വലച്ചിൽ അവരെയും ബാധിച്ചിട്ടുണ്ട്, അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ, അവരുടെ ആരോഗ്യ കാര്യങ്ങളിൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ ആ ഒരു ഇതിന് അവർക്കും മാറ്റം വരാൻ പോവുകയാണ്. അവരുടെ ജീവിതത്തിലും ഒരു തെളിച്ചവും ഒരു സമാധാനവും ഒക്കെ വന്നാണ് ഞാൻ പോകുന്ന ദിവസമാണ് ഡിസംബർ 27-ാം തീയതി മുതൽ തുടങ്ങാനായി പോകുന്നത്. സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ധനം വന്നു ചേരും. സ്വർണ്ണാഭരണങ്ങൾ സിദ്ധിക്കുന്നത്, സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി ലഭിക്കും, അല്ലെങ്കിൽ നിങ്ങളാൽ തന്നെ വാങ്ങിക്കാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നുണ്ട്. വസ്തു, വീട് ഇതൊക്കെ സ്വന്തമാക്കാനുള്ള ഭാഗ്യം കൂടി ശനി തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി ഇതൊക്കെയും തടഞ്ഞു വെച്ചൊരവസ്ഥയാണ്. അതൊരു വ്യക്തിയോ അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട്, അവനാ ദോഷം ചെയ്തു മാറ്റിയത്, അല്ലെങ്കിൽ അവൾ എന്നെ കുറിച്ച് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് എനിക്കിത് കിട്ടാതെ പോയി, അങ്ങനെയൊന്നുമല്ല ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ ഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ ആ ശനി ഗ്രഹം നമ്മൾക്ക് അനുകൂലമല്ലാത്തൊരു ഭാവത്തിലായതിനാലാണ് നമ്മൾക്കിതൊക്കെയും തടസ്സപ്പെട്ടു പോയത്. ആ തടസ്സം മാറിയിരിക്കുകയാണ്. ശനിദേവൻ തന്നെ ഇവിടെ അനുഗ്രഹത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡിസംബർ 27-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുതിയ നാളുകളാണ് തുടങ്ങിയിരിക്കുന്നത്. പുതിയ ഒരു പേജിൻ്റെ പുതിയ താളിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അതിൽ നല്ലതും ചീത്തയും ഒക്കെ എഴുതി ചേർക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക, ഭഗവാനെ മുറുകെ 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 പിടിച്ചുകൊള്ളുക. മുന്നോട്ടുള്ള ജീവിതം സന്തോഷകരമായി പോകുന്നതിന് ഏക ഉപായവും ഏക മരുന്നും അതുതന്നെയാണ്. നന്ദി.